എൺപത് ഇരുപത് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയ കേരള സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സീറോ മലബാർ സഭ. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. സർക്കാർ മുൻ നിലപാടിൽ നിന്ന് ചുവട് മാറ്റിയത് ചില സമ്മർദ്ദങ്ങളെ തുടർന്നാണെന്ന് കരുതേണ്ടി വരുമെന്നും സഭയുടെ പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ പ്രസ്താവനയിലേക്ക്. രാജ്യത്തെ ആറ് വിജ്ഞാപിത മതന്യൂനപക്ഷങ്ങളിൽ ഒന്നായ ക്രൈസ്തവരോട് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പുലർത്തുന്ന വിവേചനപരമായ നിലപാട് അത്യന്തം പ്രതിഷേധാർഹമാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വർഷങ്ങളായി നിലനിർത്തിയ എൺപത് ഇരുപത് എന്ന വിവേചനപരമായ അനുപാതം ഭരണഘടനാ വിരുദ്ധമാണെന്നും സ്കോളർഷിപ്പുകൾ ജനസംഖ്യാനുപാതികമായി ന്യൂനപക്ഷങ്ങൾക്ക് വീതിക്കണമെന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്മേൽ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നു. സർവകക്ഷി യോഗത്തിലും മറ്റും സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് ചുവട് മാറിയത് ചില സമ്മർദ്ദങ്ങളെ തുടർന്നാണെന്ന് ന്യായമായും അനുമാനിക്കപ്പെടുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വേർതിരിവുകൾ പാടില്ലെന്നും അപ്രകാരമുള്ള വേർതിരിവുകൾ ഭരണഘടന അനുശാസിക്കുന്ന ന്യൂനപക്ഷ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുമുള്ള ഹൈക്കോടതി വിധി അംഗീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യനീതി ലഭ്യമാക്കാൻ പ്രതിജ്ഞാബദ്ധമാകേണ്ട സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന അപ്പീൽ പിൻവലിക്കാൻ തയ്യാറാകണം. നിയമവേദികളിൽ സർക്കാർ നിലപാടുകൾ എടുക്കുമ്പോൾ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും സമഭാവനയോടെ കണക്കിലെടുക്കണം. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന തെറ്റായ നിലപാട് തിരുത്തിയില്ലെങ്കിൽ ഇതിനെതിരെയുള്ള നിയമ നടപടികളുമായി പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ്.